ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കണ്ടാ നല്ല അടിപൊളി ഒരു വീടാണ്. 11.5 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യണത്. അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതേ കൊടുത്ത വീടുകൾ ഇങ്ങനെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരും. കണ്ടോ, മുറ്റത്താണെങ്കിൽ ഒരു 3-4 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് സൈഡ് ടാർ റോഡുണ്ട്. കണ്ടോ, സൈഡിലൊക്കെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോൾ ഒരു 300ഓളം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഈ വീട്ടിൽ സോളാർ വരെയുണ്ട്. ഈ പ്രാവശ്യം കറണ്ട് ബില്ലും കഴിഞ്ഞ് 2600 ഇങ്ങാടാണ് കിട്ടിയത്. അപ്പോൾ അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണിത്. അപ്പോൾ കറണ്ട് ബില്ല് പോലും നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരില്ലെന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. നല്ല വീടാണ്, ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ബാക്കിയില്ല. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇതിൻ്റെ ലിവിങ് ഏരിയ കാണണം. ആ ഒരു പഴമയുടെ സെറ്റപ്പിൽ കബോർഡും കാര്യങ്ങളും ഷോക്കേഴ്സൊക്കെ കൊടുത്ത് നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രൗഡ് ലുക്കല്ലേ, ഒരു പ്രൗഡി എന്നൊക്കെ പറയൂലേ. ഇതിൻ്റെ ഡൈനിങ് ഹാളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഡൈനിങ് ഹാളൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഡൈനിങ് ഹാളാണ്. അതുപോലെ അതിൻ്റെ കിച്ചണൊക്കെ നല്ല വിശാലമായ കിച്ചണാണ്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം ഉണ്ട്. ഇതാണ് നിങ്ങളുടെ താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമിനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് എല്ലാവരും. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ഏരിയ ഉള്ള ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം കണ്ടോ. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ബെഡ്റൂംസാണ് ഉള്ളതെല്ലാനും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളുടെ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. എല്ലാവരും നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ളൊരു വീടാണിത്. അതും ടൗണിന് തൊട്ടടുത്തായിട്ട്. കണ്ടോ, ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ, മെയിൻ കിച്ചണാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു വീടാണ്. അതായത് ഇത് ഇത്തിരി പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും നല്ലവണ്ണം മെയിൻ്റെനൻസ് ചെയ്യണം. കാരണം ഇത് കംപ്ലീറ്റ് മണലിലൊക്കെയാണ് പണിതേക്കണത്. എംസാൻഡും പീസാൻഡൊന്നും അല്ല. പഴയ പണി എന്ന് പറയുമ്പോൾ അന്ന് മണലും കാര്യങ്ങളൊക്കെയല്ല, അപ്പം അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. പഴയ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു മെറ്റീരിയൽ ഇന്നത്തെ കൂട്ടല്ലല്ലോ. കാരണം അതിനൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല എക്സ്പെർട്ട് പണിക്കാരായിരുന്നു. അതിൻ്റേതായ എല്ലാ ഇതും ഈ വീടിനുണ്ടെന്നുള്ളത്.
കണ്ടോ, ഇവിടെ ഒരു സ്റ്റോർ റൂം ഒരെണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ വീടിനൊക്കെ ഉള്ള സ്റ്റോർ റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതും എല്ലാ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ആയിരിക്കുള്ളൂ. ഇവിടെയാണ് ഒരു വർക്ക് ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് ഒരു കോമൺ ബാത്റൂം ഉള്ളത്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ അത് ഞാൻ അവസാനം കാണിച്ചു തരാം, കാരണം ഇതിന്റെ ആ വഴിയടക്കം ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇവിടെ നമ്മൾ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇവിടെ നമുക്ക് കഴുകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ ബാക്കിൽ അലക്കണ കല്ല്, അതിന് പൈപ്പ് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. കണ്ടോ, അതിന്റെ തൊട്ട് സൈഡിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. കണ്ടോ, ഇതാണ് ബാക്ക് സൈഡിൽ തെങ്ങ്, അങ്ങനെയുള്ള അത്യാവശ്യം നമുക്ക് വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഇത് കംപ്ലീറ്റ് ഫ്ലോറും മാർബിളാണ് ഫിനിഷ് ചെയ്തേക്കണം. താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് മാർബിളാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇതിന്റെ മുകളിലത്തെ നില ഇതിലോട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടേ. അപ്പൊ ഇത് നേരത്തെ വാടകയ്ക്ക് കൊടുത്തിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് മുകളിൽ കയറി ചെല്ലുമ്പോൾ കാണുന്നത്. കണ്ടോ, നല്ല സെറ്റപ്പായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതും നല്ല വലിപ്പമുള്ള രണ്ട് ബെഡ്റൂമാണുള്ളത്. കണ്ടോ, രണ്ടും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല. കണ്ടോ, ഇതാണ് മുകളിലത്തെ നില. അപ്പോൾ ഇവിടെ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മാസം 20,000 രൂപയ്ക്ക് വാടക കൊടുത്തേക്കണായിരുന്നു മുകളിലത്തെ നില മാത്രം. കാരണം ടൗണിന് തൊട്ടടുത്താണ്. തൃശ്ശൂർ പൂങ്കുന്നം ടൗണില്ലേ, പൂങ്കുന്നം ടൗണിൽ നിന്ന് ആ ജംഗ്ഷൻ, പൂങ്കുന്നം ജംഗ്ഷനിൽ നിന്ന് ഒരു 100-400 മീറ്റർ അടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇത് അടുത്ത ബെഡ്റൂം. ഇവിടെ വിശാലമായൊരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ടാർ റോഡാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ കൂടെ ഉണ്ട്. കണ്ടോ, ഇത് നിങ്ങളൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനായിട്ട് വന്നിരിക്കുക. കാരണം നല്ല തണലും നല്ല കൂളിങ്ങുമാണ് ഇവിടെ. കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പ് കാരണം ഈ കിളികളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് നെറ്റൊക്കെ അടിച്ചിട്ടേക്കണം. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സെറ്റപ്പാണിത്. കണ്ടോ, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് ഇത്. കാരണം 3250 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഇതിൻ്റെ മുകളിലൊരു കോമൺ ബാത്റൂം അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് വാടക കൊടുത്തേക്കണ്ട. ഇവിടെ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗിച്ചേക്കണം. ഇപ്പം ഇവിടെ വിറകും കാര്യങ്ങളൊക്കെ വെച്ചേക്കണം. കണ്ടോ, ഇതാണ് പൂങ്കുന്നം ജംഗ്ഷനാണ് ഈ കാണുന്നത്. പൂങ്കുന്നം ജംഗ്ഷൻ കണ്ടോ, ഈ പൂങ്കുന്നം ജംഗ്ഷനിൽ നിന്ന് നേരെ ഈ ലെഫ്റ്റിൽ കാണുന്ന വഴി, ഈ ലെഫ്റ്റിൽ കാണുന്ന വഴിക്ക് ഒരു 100-450 മീറ്ററോളം ഉള്ളിലോട്ട് പോകണം. കണ്ടോ, ഈ വഴിയാണ്. ഈ വഴിക്കണ്ട ഈ പുതിയ ഹനുമാന്റെ പ്രതിമയൊക്കെ സ്ഥാപിച്ചിട്ടില്ലേ, വലിയ പ്രതിമ, ഒറ്റശില ആണ്. ഈ വഴിക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്.